SS Vaitarna, ഗുജറാത്തിന്റെ ടൈറ്റാനിക്. 1888 നവംബർ 8-ന് രാവിലെ ഇന്ത്യൻ സംസ്ഥാനമായ ഗുജറാത്തിലെ കച്ചിലെ തിരക്കേറിയ തുറമുഖമായ മാണ്ഡവിയിൽ നിന്ന് ബോംബെയിലേക്ക് യാത്ര തിരിച്ച SS Vaitarna എന്ന യാത്ര ആവിക്കപ്പൽ. ആ കപ്പലിന് എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് വൈതർണയെ ഗുജറാത്തിന്റെ ടൈറ്റാനിക് എന്ന് പറയുന്നത്? ഈ കപ്പൽ അറബിക്കടലിന് കുറുകെ ഒരു പതിവ് യാത്ര ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നു. നൂറുകണക്കിന് യാത്രക്കാർ അതിലുണ്ടായിരുന്നു. എന്നിരുന്നാലും വൈകുന്നേരത്തോടെ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് ഒരു ശക്തമായ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചു. കപ്പൽ അതിലെ യാത്രക്കാരെയും എല്ലാവരെയും കൂട്ടി അപ്രത്യക്ഷമായി. ആരും അതിജീവിച്ചില്ല. അവശിഷ്ടങ്ങളുടെ ഒരു സൂചനയും അവശേഷിപ്പിച്ചതുമില്ല. 1882-നും 85-നും ഇടയിൽ സ്കോട്ട്ലൻഡിലെ ഗ്രേഞ്ച് മൗത്ത് ഡോക്യാർഡ് കമ്പനി ലിമിറ്റഡ് ആണ് വൈതർണ നിർമ്മിച്ചത്. കമ്പനിയുടെ ആദ്യത്തെ സ്റ്റീം ഷിപ്പായിരുന്നു ഇത്. 170 അടി നീളവും 26.5 അടി വീതിയും 292 ടണ്ണേജുമുണ്ടായിരുന്നു. കൊളോണിയൽ ഇന്ത്യയിൽ അത്തരം സ്റ്റീമറുകൾ പുരോഗതിയുടെ പ്രതീകങ്ങളായി കാണപ്പെട്ടു. പശ്ചിമതീരത്തെ ചെറിയ തുറമുഖങ്ങളെ ബ്രിട്ടീഷ് രാജ്യത്തിന്റെ സാമ്പത്തിക കേന്ദ്രമായ ബോംബെയുമായി ബന്ധിപ്പിക്കുന്നു. ബോംബെ സ്റ്റീമർ നാവിഗേഷൻ കമ്പനി നടത്തിയിരുന്ന വൈതർണ കച്ച് രാജ്യത്തിലെ മാണ്ഡവിക്കും ബോംബെക്കുമിടയിൽ യാത്രക്കാരെയും ചരക്കുകളെയും കൊണ്ടുപോയി. നീരാവിയും സെയിലും ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ കപ്പൽ അക്കാലത്തെ ആധുനികമായി കണക്കാക്കപ്പെട്ടിരുന്നു. 1880-കളിൽ ശ്രദ്ധേയമായ ഒരു പുതുമയായിരുന്ന അതിൽ വൈദ്യുത വിളക്കുകൾ പോലും ഉണ്ടായിരുന്നു. സുരക്ഷിതമായ നാവിഗേഷന് ബാഹ്യ വിളക്കുകൾ ആവശ്യമായി വരുന്നതിന് വളരെ മുമ്പ് തന്നെ ആ കപ്പലിൽ വൈദ്യുത വിളക്കുകൾ സ്ഥാപിച്ചിരുന്നു. അത് തദ്ദേശവാസികളിൽ വളരെയധികം മതിപ്പുളവാക്കി. അവർ ആ കപ്പലിന് വിജിലി എന്ന വിളിപ്പേര് നൽകി. ഇത്തരം നൂതനമായ കാര്യങ്ങൾ ഉണ്ടായിട്ടും ദീർഘമായ സമുദ്രയാത്രകൾക്കായി അല്ല വൈതർണ നിർമ്മിച്ചത്. നല്ല കാലാവസ്ഥയിൽ തുറമുഖങ്ങളിൽ നിന്ന് തുറമുഖങ്ങളിലേക്ക് യാത്ര ചെയ്യാനും വളരെ വിശാലമായ കടലിൽ ദീർഘദൂരം സഞ്ചരിക്കുന്നതിന് പകരം തീരപ്രദേശത്ത് സഞ്ചരിക്കാനും ഉദ്ദേശിച്ചിട്ടുള്ള ഒരു തീരദേശ ആവിക്കപ്പലായിരുന്നു അത്. കഠിനമായ സീസണുകളിൽ കടലിന്റെ കോപത്തിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്ന തരത്തിൽ സാധാരണയായി തുറമുഖത്ത് തന്നെയായിരുന്നു ഈ കപ്പലിനെ പാർക്ക് ചെയ്തിരുന്നത്. 1888 നവംബർ 8-ന് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് ഒരു ചുഴലിക്കാറ്റിന്റെ മുന്നറിയിപ്പുകൾ പ്രചരിച്ചിരുന്നു. ഇതൊക്കെയാണെങ്കിലും വൈതർണ മാണ്ഡ്യയിൽ നിന്ന് ദ്വാരകയിലേക്ക് പുറപ്പെട്ടു. ഏകദേശം 520 യാത്രക്കാരുമായി. ദ്വാരകയിൽ കൂടുതൽ ആൾക്കാർ യാത്രയിൽ പങ്കുചേർന്നു. അങ്ങനെ ആകെ 700 പേരെത്തി. കപ്പൽ ദ്വാരകയിൽ നിന്ന് പോർബന്ദറിലേക്ക് പുറപ്പെട്ടപ്പോൾ ചുഴലിക്കാറ്റ് തെക്ക് 250 മൈലിനപ്പുറമായിരുന്നു. മണിക്കൂറിൽ 10 മൈൽ വേഗതയിൽ പ്രധാന ഭൂപ്രദേശത്തേക്ക് അതിങ്ങനെ നീങ്ങി. ഉച്ചയോടെ കൊടുങ്കാറ്റ് തീവ്രമായിരുന്നിട്ടും അതിന്റെ പരിധി താരതമ്യേന പരിമിതമായിരുന്നുവെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ചുഴലിക്കാറ്റിന്റെ കേന്ദ്രത്തിൽ നിന്ന് 100 മുതൽ 150 മൈൽ വരെ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു കപ്പലിൽ ബ്യൂഫോർട്ട് സ്കെയിലിൽ 4 എന്ന കാറ്റിന്റെ ശക്തി രേഖപ്പെടുത്തി. ആദ്യകാല ബ്യൂഫോർട്ട് സ്കെയിലിൽ കാറ്റിന്റെ വേഗത സംഖ്യാപരമായി അളക്കുന്നില്ല. പകരം ഒരു ഫ്രിഗേറ്റിന്റെ സ്കെയിലുകളിൽ അവ ചെലുത്തുന്ന സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിൽ കാറ്റിന്റെ അവസ്ഥയെ വിവരിച്ചു. 0 എന്ന മൂല്യം സ്റ്റിയറേജ് നൽകാൻ മാത്രം മതി എന്നാണ് അർത്ഥമാക്കുന്നത്. അതേസമയം 13 എന്നത് ഒരു ക്യാൻവാസ് സ്കെയിലിന് നേരിടാൻ കഴിയാത്തത്ര ശക്തമായ കാറ്റിനെ സൂചിപ്പിക്കുന്നു. ഇന്ന് കാലാവസ്ഥാ നിരീക്ഷകർ കാറ്റിന്റെ വേഗത മണിക്കൂറിൽ കിലോമീറ്ററുകൾ, മണിക്കൂറിൽ മൈലുകൾ അല്ലെങ്കിൽ നോട്ടുകൾ എന്നിവയിൽ അളക്കുന്നു. എന്നിരുന്നാലും സമുദ്ര പ്രവചനങ്ങൾക്കും പൊതു കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കും ബ്യൂഫോർട്ട് പദാവലി ഇപ്പോഴും ഉപയോഗത്തിലുണ്ട്. ആധുനിക സ്കെയിലിൽ 4 എന്ന മൂല്യം മണിക്കൂറിൽ 20 മൈലിൽ താഴെ വേഗതയിൽ വീശുന്ന ഒരു മിതമായ കാറ്റിനെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഉച്ച കഴിഞ്ഞ് ചുഴലിക്കാറ്റ് ശക്തി പ്രാപിച്ചു. രാത്രിയായപ്പോഴേക്കും അത് കത്തിയവാർ തീരത്ത് ഒരു കൊടുങ്കാറ്റിന്റെ പൂർണ്ണ ശക്തിയോടെ ആഞ്ഞടിച്ചു. വൈതർണ കപ്പൽ പോർബന്ദറിലെത്തിയപ്പോഴേക്കും കടൽ പ്രക്ഷുബ്ധമായിരുന്നു. ക്യാപ്റ്റൻ ഹാജി കസം കപ്പൽ തുറമുഖത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. പക്ഷേ സാഹചര്യങ്ങൾ അത് അസാധ്യമാക്കി. സുരക്ഷിതമായ ഒരു അഭയസ്ഥാനം ലഭിക്കാതെ വന്നപ്പോൾ ബോംബെയിലേക്ക് നേരിട്ട് പോകാനുള്ള നിർഭാഗ്യകരമായ ആ തീരുമാനമെടുത്തു. ആസന്നമായ കൊടുങ്കാറ്റിന്റെ പാതയിലേക്ക് നേരിട്ട് യാത്ര ചെയ്തു. ആ വൈകുന്നേരം മംഗ്രോൾ തീരത്ത് കപ്പൽ അവസാനമായി ഒരിക്കൽ കൂടി കാണപ്പെട്ടു. ഒരു മൃതദേഹത്തിന്റെ അവശിഷ്ടം പോലും ഒരിക്കലും പൂർണ്ണമായി കണ്ടെത്താനായില്ല. വൈതർണയിൽ 703 യാത്രക്കാരും 43 ജീവനക്കാരും ഉണ്ടായിരുന്നുവെന്ന് ഔദ്യോഗിക രേഖകൾ പറയുന്നു. എന്നാൽ കപ്പലുകളിൽ ലൈസൻസ് ഉള്ള ശേഷിക്കപ്പുറത്തേക്ക് ചരക്കുകൾ കയറ്റുന്നത് പതിവായിരുന്നതിനാൽ മരണസംഖ്യ 1300 കവിഞ്ഞിരിക്കാമെന്ന് ചില കഥകൾ പറയുന്നു. നഷ്ടപ്പെട്ട സ്റ്റീമർ തിരയുന്നതിനായി ഗണ്യമായ തുക ചെലവഴിച്ചു. പക്ഷേ ഒരു തുമ്പും കണ്ടെത്താനായില്ല. ഷിപ്പിംഗ് കമ്പനിക്ക് ദുഃഖിതരായ കുടുംബങ്ങളിൽ നിന്ന് നിരന്തരമായ അന്വേഷണങ്ങൾ നേരിടേണ്ടി വന്നു. അവരിൽ ചിലർ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ മാത്രം വീണ്ടെടുക്കാൻ കഴിയുമെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സമ്പത്ത് ചിലവഴിക്കുന്നതിന് പോലും പ്രതിജ്ഞയെടുത്തു. ഈ ദുരന്തത്തിന് ശേഷം ബോംബെ മറൈൻ കോടതി വിളിച്ചു ചേർത്ത അന്വേഷണത്തിൽ ഗുരുതരമായ പോരായ്മകൾ കണ്ടെത്തി. വൈതർണ കപ്പലിൽ യാത്ര ചെയ്തിരുന്ന യാത്രക്കാരുടെ എണ്ണത്തിന് ആവശ്യമായ ലൈഫ് ബോട്ടുകളും ലൈഫ് ജാക്കറ്റുകളും ഇല്ലായിരുന്നു. അതിലും മോശം, അവരുടെ കപ്പലിലെ സ്റ്റീമറുകളിൽ ഉപയോഗിച്ചിരുന്ന അനറോയിഡ് ബാരോമീറ്ററുകൾ കൃത്യമല്ലായിരുന്നു എന്നതാണ്. തകരാറുള്ള ബാരോമീറ്റർ ഉണ്ടായിരുന്നതിനാൽ ക്യാപ്റ്റൻ ഹാജി കസമിന് തന്റെ കപ്പൽ സഞ്ചരിച്ചിരുന്ന പാതയിലെ ചുഴലിക്കാറ്റിന്റെ യഥാർത്ഥ തീവ്രത അളക്കാൻ കഴിഞ്ഞതുമില്ല. ഇന്ത്യയുടെ സമുദ്ര പ്രവർത്തനങ്ങളിൽ വൈതർണ ദുരന്തം ഒരു വഴിത്തിരിവായി. വിശ്വസനീയമായ കൊടുങ്കാറ്റ് പ്രവചനങ്ങളുടെ ആവശ്യകതയെക്കുറിച്ചും യാത്രാ കപ്പലുകളിലെ ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ കർശനമായ ആവശ്യകതകളെക്കുറിച്ചും ഒരു തിരിച്ചറിവുണ്ടായി. ആഗോളതലത്തിൽ ഒരു ഇതിഹാസമായി മാറിയ 1912-ലെ ടൈറ്റാനിക് ദുരന്തത്തിൽ നിന്ന് വ്യത്യസ്തമായി വൈതർണയുടെ നഷ്ടം പ്രധാനമായും ഒരു പ്രാദേശിക ഓർമ്മയായി നിലനിൽക്കുന്നു. വാമൊഴി പാരമ്പര്യത്തിലും ഗുജറാത്തി നാടോടി കഥകളിലും അത് സംരക്ഷിക്കപ്പെട്ടു. ആ കഥ ദുരന്തത്തിന് ശേഷം ഗുജറാത്തിലുടനീളമുള്ള കവികൾ കപ്പലിനും അതിന്റെ ക്യാപ്റ്റനും വേണ്ടി കവിതകൾ രചിച്ചു. പ്രശസ്തമായ ഒരു നാടോടി ഗാനം ഹാജി കസം താരി വിജിലിരെ മാധരിയെ വേരൻതായി, ഓ ഹാജി കസം, നിങ്ങളുടെ വിജിലി കടലിന്റെ അടിത്തട്ടിലേക്ക് മുങ്ങിപ്പോയി. ഇത്തരം കലാസൃഷ്ടികൾ, കവിതകൾ, സാഹിത്യ സൃഷ്ടികൾ വൈതരണയുടെ കഥയെ എന്നും അനുസ്മരിപ്പിക്കുന്നു.